ടിജി, അടിയന്തരാവസ്ഥ 1975-ലെ അടിയന്തരാവസ്ഥ കാലം ഒരു അനുഭവം ഉണ്ടാവുമല്ലോ ആ കാലഘട്ടത്തിൽ. വിദ്യാഭ്യാസം അല്ലെ ആ സാഹചര്യത്തിൽ ആയിരുന്നു ആ സമയത്ത്. അപ്പോൾ ഈ പറയുന്ന പോലെ ഭീഷണമായ ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നു, നമ്മളൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായിരുന്നു അന്നത്തെ ഒരു സാഹചര്യം?
അന്ന് ഈ പറഞ്ഞ ഭീഷണമായ അന്തരീക്ഷം ഉണ്ടായിരുന്നു. ബട്ട് അത് പൊതുജനങ്ങൾക്ക് അത്ര അനുഭവപ്പെട്ടിട്ടില്ല. കാരണം അടിയന്തരാവസ്ഥയെ എതിർത്തത് ഒരു പ്രത്യേക വിഭാഗക്കാരായിരുന്നു. അതായത് രാഷ്ട്രീയ കക്ഷികളിൽ കോൺഗ്രസ് അല്ലാത്തവർ. അതിൽ തന്നെ പേടിച്ചു പോയ ഒരുപാട് പേര് മാറി. പേടിക്കാൻ അവർക്ക് കാരണമുണ്ട്. അവർ പേടിത്തൊണ്ടന്മാരായതുകൊണ്ടല്ല, പലവിധ സാഹചര്യങ്ങളിൽ അവർക്ക് ഫൈറ്റ് ചെയ്യാൻ നിർവാഹമില്ലാതെ മാറിയവർ. അപ്പോൾ കുറച്ചു പേരെ ഇതിനെ എതിർക്കാനുണ്ടായുള്ളൂ. തുടക്കത്തിൽ ഇത്രയും പേരൊക്കെ ഉണ്ടായെങ്കിലും പിന്നീട് വീണ്ടും ആൾ കുറഞ്ഞു. അവസാനം കേരളത്തിൽ RSS, Naxalite, പിന്നെ ഗാന്ധിയന്മാരിൽ കുറച്ച് പേര്, ഇവരാണ് ലാസ്റ്റ് മിനിറ്റ് വരെ പിടിച്ചു നിന്നത്. മാർക്സിസ്റ്റ് പാർട്ടി ഇടയ്ക്ക് വെച്ച് കോംപ്രമൈസ് ചെയ്തു. അന്ന് CPI അച്യുതമേനോനാണ് മുഖ്യമന്ത്രി, കോൺഗ്രസിനാണ് കരുണാകരനാണ് ആഭ്യന്തരം. അപ്പോൾ CPM compromise ചെയ്യാൻ എളുപ്പമായിരുന്നു. കോംപ്രമൈസ് ഇൻ the sense അവരെ ഉപദ്രവിക്കരുത്, രാഷ്ട്രീയ പ്രവർത്തകരാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അന്ന് EMS Achutha Menon എഴുതിയൊരു കത്തൊക്കെ പിന്നീട് പുറത്തു വന്നിരുന്നു. അതായത് പുത്തരിക്കണ്ടം മൈതാനിയിൽ തിരുവനന്തപുരത്ത് CPM ഒരു സമ്മേളനം വയ്ക്കാൻ ദയവ് ചെയ്ത് അനുവദിക്കണം എന്നൊക്കെ പറഞ്ഞ് കെഞ്ചിക്കണൊക്കെ എഴുതിയ അതായിരുന്നു അവസ്ഥ. They compromise. P Govinda Pillai എവിടെയോ നാട് വിട്ടു പോയി, റിസർച്ചാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. സോ അവർക്ക് കാര്യമായ പരിക്കൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ പിണറായി വിജയൻ ഞാൻ അറിഞ്ഞിടത്തോളം എന്തോ പോലീസിൻ്റെ നേർക്ക് തട്ടിക്കയറി, ഇവരുടെ സ്ഥിരം സ്വഭാവം അനുസരിച്ച് തട്ടിക്കയറി കഴിഞ്ഞപ്പോൾ അവർ പിടിച്ചകത്താക്കിയതാണ്. അതല്ലാതെ അത് അടിയന്തരാവസ്ഥ വിരുദ്ധ സമരമൊന്നും ആയിരുന്നില്ല. സാധാരണഗതിയിൽ കമ്മ്യൂണിസ്റ്റുകാർ അവർ ഭരണത്തിലില്ലാത്തപ്പോൾ പോലീസുമായിട്ട് അടികൂടും. അതിൻ്റെ ഭാഗമായിട്ടാണ് പിണറായി വിജയൻ അകത്ത് പോയതെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഈ സ്വാതന്ത്ര്യ സമരം പോലെയാണ് അടിയന്തരാവസ്ഥ സമരം. ആർക്കും അവകാശപ്പെടാവുന്ന ഒരു ഏരിയ ആയിട്ട് മാറും കാലം കുറേ കഴിയുമ്പോൾ. ഇപ്പം ഞാൻ അടിയന്തരാവസ്ഥ കാലത്ത് എഞ്ചിനീയറിംഗ് കോളേജിലായിരുന്നു.
എനിക്ക് അടിയന്തരാവസ്ഥയിൽ വലിയ ബുദ്ധിമുട്ടൊന്നും അനുഭവിക്കേണ്ടി വന്നില്ല. ആകെ സംഭവിച്ചത് എൻ്റെ കത്തുകൾ സെൻസർ ചെയ്യപ്പെടുമായിരുന്നു. ആ കത്ത് തുറന്നിട്ട് ഒരു കറുത്ത പശ വെച്ച് വീണ്ടും ഒട്ടിച്ചിട്ടാണ് എനിക്ക് കിട്ടാറുള്ളത്. അത് കണ്ടറിയാം, പൊട്ടിച്ചിട്ടുണ്ട്, പിന്നെ ഒരു കറുത്ത പശ വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് വരുന്ന കത്തുകൾ എന്ന് പറയുന്നത് വളരെ കുറവാണ്. അതായത് മാസത്തിലൊരിക്കൽ അമ്മയൊരു കത്തയക്കും. അമ്മമാരുടെ ഒരു കത്തയക്കൽ സ്റ്റൈലുണ്ടല്ലോ. തെക്ക് വശത്തെ പ്ലാവിൽ നിന്ന് ചക്ക താഴെ വീണുപോയി, അത് നേരത്തെ പറിക്കേണ്ടതായിരുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുള്ള വിവരങ്ങളാണ്. അച്ഛൻ എനിക്ക് കത്തയക്കാറില്ല, ഞാൻ അച്ഛനും അയക്കാറില്ല. ഞാനും കത്തയക്കുന്നത് അമ്മയ്ക്കാണ്. ഇതാണ്. എനിക്ക് രണ്ട് സഹോദരിമാരുണ്ട്, അവരെനിക്ക് കത്തൊന്നും അയക്കാറില്ല. അങ്ങനെ ഒരു ഏർപ്പാടില്ലല്ലോ. ഞാൻ മാത്രമല്ല, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. ഒരാവശ്യത്തിന് കത്തയക്കും എന്നുള്ളതല്ലാതെ. പിന്നെ ഈ ആരെങ്കിലും കാമുകി കാമുകന്മാരാണ് നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടും കത്തയക്കുക. ബാക്കിയുള്ളവർക്കൊക്കെ ഒന്നും രണ്ടും കത്ത് വല്ലപ്പോഴും വന്നല്ലേ. പക്ഷെ അത് പൊട്ടിച്ചാണ് വന്നുകൊണ്ടിരുന്നത്. അത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അതിനകത്ത് പ്രത്യേകിച്ച് ഇൻഫർമേഷനൊന്നുമില്ല. മുറ്റത്ത് പടവലങ്ങ ഉണ്ടായതും കോവയ്ക്ക പഴുത്തതും ഇതൊക്കെ അറിഞ്ഞിട്ട് പോലീസിന് എന്ത് വേണം? ബട്ട് our meticulously, ഇവൻ RSSകാരനാണ്, സൂക്ഷിക്കണം, ഇവൻ എന്തെഴുതുന്നൊക്കെ. അപ്പോൾ അങ്ങനെ എനിക്ക് വലിയ ഉപദ്രവമൊന്നും ഉണ്ടായില്ല. ഞാനോ അച്ഛനോ അറസ്റ്റ് ചെയ്യപ്പെട്ടില്ല. എൻ്റെ റിലേറ്റീവ്സ് പലരും അറസ്റ്റ് ചെയ്യപ്പെട്ടു, ജയിലിൽ പോയി, ഒരുപാട് തല്ലുകൊണ്ടു. അപ്പോൾ എൻ്റെ സുഹൃത്ത് ഒരു SFIക്കാരനുണ്ട്, ഒരു KSUക്കാരനുണ്ട്, ഒരു നക്സലൈറ്റുണ്ട്. ഈ മൂന്ന് പേരും എൻ്റെ ക്ലോസ് സുഹൃത്തുക്കളാണ്, അന്നും ഇന്നും കേട്ടോ. അതിൽ CPMകാരൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു അപകടത്തിൽ മരിച്ചുപോയി. ബാക്കി ഉള്ളവരിപ്പോഴും സുഹൃത്തുക്കളായിട്ട് തുടരുന്നുണ്ട്. അപ്പം അന്ന് ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ ഇല്ലാഞ്ഞിട്ടോ അതോ എന്തുകൊണ്ടോ ഞങ്ങൾ വിരുദ്ധ ധ്രുവങ്ങളിലായിട്ടും ഡെയിലി വൈകുന്നേരം കാണുമായിരുന്നു. പ്രീ ഡിഗ്രിക്ക് ഒരേ കോളേജിൽ ഞങ്ങൾ പഠിക്കുന്നു, ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നു. ക്ലാസ് വിട്ട് കഴിഞ്ഞാൽ വീട്ടിൽ പോയിട്ട് പിന്നെയും ഒരു പ്രത്യേക സ്പോട്ടിൽ ഞങ്ങൾ കൂടിയിട്ട് രാത്രി ഒരു 8 മണി വരെയൊക്കെ സംസാരവും തർക്കവും ഒക്കെ ആയിട്ട് പിരിയുന്ന സ്വഭാവമായിരുന്നു. അപ്പോൾ ഈ കോൺഗ്രസ്സുകാരനാണെങ്കിൽ അടിയന്തരാവസ്ഥയാണ്, അവന് യാതൊരു കുഴപ്പമില്ല. ഇവനെ കമ്മ്യൂണിസ്റ്റുകാരനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി. അപ്പോഴത്തേക്ക് ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിലായിരുന്നു. ഇവർ രണ്ടുപേരും BScക്ക് അതേ കോളേജിൽ പഠിക്കുന്നു, പ്രീ ഡിഗ്രി പഠിച്ച അതേ കോളേജിൽ.
ഇവൻ അവിടെ മുദ്രാവാക്യം വിളിച്ച് ജാഥ നടത്തി കോളേജിൽ അടിയന്തരാവസ്ഥയ്ക്കെതിരെ. അവനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി. അവനെ ഇറക്കണമെന്ന് കോൺഗ്രസ്സുകാരനുണ്ട്, പക്ഷേ അതിനുള്ള സാമർഥ്യമൊന്നും ആ പാവത്തിനില്ല. ഇവൻ KSU എന്നൊക്കെ പറഞ്ഞിങ്ങനെ മസിൽ പിടിക്കാന്നുള്ള അതിനപ്പുറത്തേക്ക് പോലീസ് പിടിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞു അവൻ ഫ്രസ്ട്രേറ്റഡായി. പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ അച്ഛൻ അങ്ങേര് കോൺഗ്രസ്സുകാരനാണ്, പഴയ കോൺഗ്രസ്സുകാരനാണ്. അങ്ങേർക്ക് പല ആൾക്കാരുമായിട്ട് പരിചയമുണ്ട്. സ്കൂൾ അധ്യാപകനായിരുന്നു, നല്ല മനുഷ്യനാണ്, എല്ലാവർക്കും ഇഷ്ടമാണ് ആ മനുഷ്യനെ. അദ്ദേഹം പോയി AKGയെ ചെന്ന് കണ്ടു, ഇങ്ങനെ മകനെ പിടിച്ചുകൊണ്ട് പോയി. AKG പറഞ്ഞു ഞാൻ വിടിയിക്കാം എന്ന് പറഞ്ഞിട്ട് AKG പോലീസിൽ സംസാരിച്ചിട്ട് ഇവൻ്റെ പേരൊക്കെ പറഞ്ഞ് ഇവനെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വിട്ടു. മൊത്തം അപ്പോൾ അവനൊരു 3 ആഴ്ച ജയിലിൽ കിടന്നു. ജയിലിൽ പോലുമല്ല, ലോക്കപ്പിലാണ് കിടന്നത്. ഇറങ്ങി വന്നു കഴിഞ്ഞ് ഞങ്ങൾ തമ്മിൽ കണ്ടപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, എൻ്റെ അമ്മാവിൻ്റെ മകനും അതേ ലോക്കപ്പിലായിരുന്നു. അവൻ പറഞ്ഞു, എടാ നിൻ്റെ അമ്മാവൻ്റെ മകൻ എന്തൊരു ഇടിയാടാ കൊള്ളുന്നത്. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? ഞാൻ ചോദിച്ചു. ഇങ്ങനെ വല്ലാതെ തല്ലിക്കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഇങ്ങനെ തിരിച്ചു തല്ലി. അപ്പം നല്ല ആരോഗ്യമുള്ള കക്ഷിയാണ്. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ലോക്കപ്പിൻ്റെ ഒരു മൂലയ്ക്ക് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്, മറ്റേ മൂലയ്ക്ക് ഇവനായിട്ട് ചവിട്ടി കൂട്ടുന്നത്. തിരിച്ച് തല്ലിക്കഴിഞ്ഞപ്പോൾ പോലീസിനെ തല്ലിയാൽ അവർ വെറുതെ വിടുക. അതും പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പിനുള്ളിൽ വെച്ച് പോലീസുകാരനെ തല്ലുക. ഇവൻ പറയുന്നത് ഈ ജന്തുസഹജമായ ഒരു പ്രത്യാക്രമണമുണ്ടല്ലോ, നമ്മുടെ സകല സെൻസ് നഷ്ടപ്പെട്ട് അത് കഴിഞ്ഞിട്ട് ഡിഫെൻസിന് വേണ്ടിയിട്ട് നമ്മൾ തിരിച്ച് അടിക്കുന്നത്. അതുവരെ മിണ്ടാതെ നിന്ന് കൊണ്ട ആളാണ്, ഇടയ്ക്ക് ഒരെണ്ണം തിരിച്ചു കൊടുത്തു. അതോടെ പിന്നെ അവരങ്ങോട്ട് കയറി മെതിക്കാത്ത ആൾക്കാർ ഇങ്ങനെയൊക്കെ തല്ലി. ഇപ്പോഴും പുള്ളി ഉണ്ട് കേട്ടോ. കുറേ കാലം കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ഈ വർഷാവർഷം അസുഖം വരാൻ തുടങ്ങി. അടിയന്തരാവസ്ഥയുടെ പീരീഡ്, ആ തല്ലുകൊണ്ട പീരീഡായി കഴിയുമ്പോൾ പുറം വേദന, കാലുവേദന, അവിടെ നീര് ഇവിടെ നീരൊക്കെ ആയിട്ട് ഇപ്പോൾ സാമാന്യം വൃദ്ധനാണ്, അവശനുമാണ്. പണ്ട് കിട്ടിയ തല്ലൊക്കെ ഇപ്പോഴാണ് അതിൻ്റെ കേടൊക്കെ പുറത്ത് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണെങ്കിലും എന്നെ ആരും പിടിച്ചില്ല, ഒന്നും ചെയ്തില്ല, ഈ ലെറ്റർ ഇത് ചെയ്യുന്നതല്ല. അപ്പോൾ ഞാൻ കോളേജിൽ ഞങ്ങളുടെ ഹോസ്റ്റലിൽ ഇടയ്ക്ക് ഡിബേറ്റ് ഒക്കെ നടക്കും, ചർച്ച ഒക്കെ വയ്ക്കും. അതിൽ രാഷ്ട്രനിർമ്മാണത്തിൽ യുവാക്കൾക്കുള്ള പങ്ക്, ആ വിഷയത്തെപ്പറ്റിയാണ് ഒരു ദിവസം സംസാരിക്കുന്നത്.
അപ്പം ഞാൻ കയറിയിട്ട് പറഞ്ഞു, രാഷ്ട്രനിർമ്മാണത്തിൽ യുവാക്കൾക്ക് യാതൊരു പങ്കുമില്ല, പങ്കുള്ള യുവാക്കൾ മുഴുവൻ ജയിലിൽ കിടക്കുകയാണ്. ഇനി ഈ രാഷ്ട്രം ചൊവ്വാകുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. എന്തെങ്കിലും രാഷ്ട്രത്തിന് വേണ്ടി ചെയ്യാൻ കഴിവുള്ളവനെ എല്ലാം ജയിലിലിട്ടിട്ട് ഇവിടെ സെമിനാർ നടത്തിയിട്ട് ഭക്ഷണം കഴിക്കുന്നത് എന്ത് മര്യാദകേടാണെന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങോട്ട് പൊട്ടിത്തെറിച്ചു. അപ്പോൾ അതിൽ എൻ്റെ ധാർമ്മിക രോഷമുണ്ട്, ഒരു ഹീറോ ആകാനുള്ള എപ്പോഴും ഉണ്ടല്ലോ ചെറുപ്പത്തിൽ, ഈ രണ്ടും കൂടെ ചേർന്നാണ് എൻ്റെ പ്രസംഗം. ഇത് കഴിഞ്ഞപ്പോൾ ഒരു അധ്യാപകൻ എന്നെ വിളിച്ചു, താനിതെന്ത് ഭാവിച്ച് ഇങ്ങനെയൊക്കെ പ്രസംഗിച്ചത്, ഇതിൻ്റെയൊക്കെ IBക്ക് റിപ്പോർട്ട് പോവും, തന്നെ പിടിച്ചുകൊണ്ട് പോവും. അപ്പോൾ എനിക്ക് പേടിയായി, സംഗതി റിയാലിറ്റി വന്ന് വരണ്ടു പോകില്ല. ഞാൻ ഒറ്റയ്ക്കുമാണ്, വീട്ടുകാരും അടുത്തെങ്ങുമില്ല. അവർ ചേർത്തലയിലൊരു കുഗ്രാമത്തിലാണ് എൻ്റെ വീട്. ഞാൻ ഇരിക്കുന്നത് ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജ് ഹോസ്റ്റലിൽ. ഒന്നും സംഭവിച്ചില്ല, എന്നെ ആരും പിടിച്ചുകൊണ്ടൊന്നും പോയില്ല. അതെങ്ങനെയോ അങ്ങനെ പോയി. അപ്പോൾ അതിൻ്റെ പിതൃത്വം പിൽക്കാലത്ത് പലരും ഏറ്റെടുത്തു എൻ്റെ കൂട്ടത്തിലുള്ളവർ. ഞാനാണ് പോലീസിൽ പറഞ്ഞത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു, ശരി നീയാണ് പറഞ്ഞതെങ്കിൽ സന്തോഷം, നല്ല കാര്യം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി. ഇങ്ങനെ ഒന്ന് രണ്ട് സംഭവങ്ങൾ.